സംവിധായകനെ കൊല്ലാൻ കൊട്ടേഷൻ, പ്രമുഖ നടി ജയിലിലേക്ക്. ഇത് ചെറിയ കളിയൊന്നുമല്ല, വലിയ അധോലോക നായകന്മാരെ അണിനിരത്തിയുള്ള കളി തന്നെയാണ്. സംവിധായകൻ മധുർ ഭണ്ഡാർക്കറെയാണ് വധിക്കാനായി നമ്മുടെ മോഡലും നടിയുമായ പ്രീതി ജെയിൻ കൊട്ടേഷൻ നൽകിയത്. കൊട്ടേഷൻ കൊടുത്തത് ആർക്കെന്ന് കേട്ടാൽ ഞെട്ടൽ ഒന്നുകൂടി കൂടും. അധോലോക നേതാവ് അരുൺ ഗാവ്ലിയുടെ സംഘത്തിനാണ് പ്രീതി ജെയിൻ 75,000 രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുത്തത്. 2005-ലാണ് കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. 2004-ൽ പ്രീതി ജെയിൻ മധുർ ഭണ്ഡാർക്കർ തന്നെ മാനഭംഗപ്പെടുത്തിയെന്ന് പറഞ്ഞ് കേസ് കൊടുത്തിരുന്നു. എന്നാൽ കേസ് സുപ്രീംകോടതി തള്ളി. ഈ വിരോധത്തിലാണ് അദ്ദേഹത്തെ ഇല്ലാതാക്കാൻ പ്രീതി തീരുമാനിച്ചത്. 75,000 രൂപയ്ക്ക് കൊട്ടേഷൻ കൊടുത്തെങ്കിലും മധുറിനെ കൊല്ലാൻ ഗുണ്ടകൾക്കായില്ല. ദൗത്യം നടക്കാതെ വന്നപ്പോൾ പ്രീതി പണം തിരികെ ചോദിച്ചു. ഗുണ്ടകൾ ഗാവ്ലിയെ അറിയിക്കുകയും അദ്ദേഹം പോലീസിന് ഒറ്റുകയും പ്രീതി പ്രതിക്കൂട്ടിലാവുകയും ചെയ്തു. ഇപ്പോഴിതാ അന്വേഷണമെല്ലാം പൂർത്തിയാക്കി മുംബൈ സെഷൻസ് കോടതി പ്രീതിക്ക് 3 വർഷത്തെ തടവും 10,000 രൂപ പിഴയടയ്ക്കാനും വിധിച്ചിരിക്കുന്നു. എന്തായാലും ഇനി അഭിനയവും മോഡലിംഗും ജയിലിലെ മറ്റു പ്രതികൾക്ക് കാട്ടിക്കൊടുത്ത് ആഘോഷിക്കാം. Film court. ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ film court.